ബന്ധപ്പെടേണ്ടതാണ്.
തിരുവനന്തപുരം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലാണ് തുടക്കമായത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി തൊണ്ണൂറ്റിയാറ് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. റവന്യൂ ജില്ലയിലെ പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നായി വിവിധ ഇനങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ച രണ്ടായിരത്തിൽ പരം കുട്ടികളാണ് മേളയിൽ മാറ്റുരയ്ക്കുന്നത്. വിവിധ സ്പോർട്സ് സ്കൂളുകളിലെ കായിക താരങ്ങളും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി കായികമേള ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കായികോത്സവം ഇന്ന് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഇതൊരു പ്രസംഗവേദിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത്രയും ആ, കായിക താരങ്ങൾ അവരുടെ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമയത്ത് തന്നെ ഈ മത്സരം തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജില്ലാതല കായികമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. നന്ദി.
വിദ്യാഭ്യാസ standing committee chairperson Girija teacher അധ്യക്ഷയായിരുന്നു. തിരുവനന്തപുരം റവന്യൂ ജില്ലയിലെ നഗര ഗ്രാമീണ മേഖലകൾക്ക് പുറമെ മലയോര കടലോര മേഖലകളിലെ കുട്ടികളും മേളയിൽ പങ്കെടുക്കുന്നു എന്നതാണ് സവിശേഷത.
ഈ മുകളിലത്തെ
നവഭാരത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഭക്ഷണമൊരുക്കിയിട്ടുള്ളത്. മേളയുടെ നടത്തിപ്പിനായി എട്ട് സബ് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. പതിനാറിന് കായികമേള സമാപിക്കും. O S Ambika M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.